നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. അതിക്രൂര നടപടികളുമായാണ് ഇസ്രായേൽ സേന മുന്നോട്ടു പോകുന്നത്. ഹമാസിന്റെ പേരും പറഞ്ഞ് സാധാരണക്കാരായ നിരവധി ആളുകളെയാണ് ദിനം പ്രതി കൊന്നൊടുക്കുന്നതും. പലസ്തീനിൽ സമാധാനം വീണ്ടെടുക്കാനും വെടിനിർത്തൽ അവസാനിപ്പിക്കാനുമായുള്ള ചർച്ചകളുമായി പല രാജ്യങ്ങളും മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും ഇസ്രായേൽ സേന അതിന് കൂട്ടാക്കുന്നില്ല എന്നതാണ് സത്യം. ഹമാസിന്റെ തിരിച്ചടിയിൽ സ്വന്തം സൈന്യത്തിലെ ആളുകൾ പോലും മരിച്ചു വീഴുമ്പോഴും യുദ്ധ നടപടിയുമായി മുന്നോട്ടു പോകുകയാണ് ഇസ്രായേൽ സേനയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും. ആക്രമണങ്ങളിൽ നിന്ന് പിന്മാറാൻ പല രാജ്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും കൂട്ടാക്കാതെ മൃഗീയ നടപടിയുമായി മുന്നോട്ടു പോകുന്ന ഇസ്രായേലിന് മുന്നിൽ അമേരിക്കയും ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ആവശ്യവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഗാസയിൽ നടക്കുന്ന ആക്രമണങ്ങളിൽ നിന്ന് പിന്മാറാൻ അമേരിക്ക ഇസ്രായേൽ സർക്കാരിന് മേൽ സ്വാധീനം ചെലുത്തിയെന്ന റിപ്പോർട്ടുകൾ തള്ളി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രതിവാര ക്യാബിനറ്റ് യോഗത്തിൽ ഇസ്രായേൽ ഗാസയ്ക്കെതിരെയുള്ള സൈനിക പ്രവർത്തനം വിപുലീകരിക്കരുതെന്ന് വാഷിംഗ്ടൺ സമ്മർദ്ദം ചെലുത്തിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഗാസയിലെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ യു എസ് തടസ്സപ്പെടുത്തിയെന്നും തടയുമെന്നും അവകാശപ്പെടുന്ന തെറ്റായ വാർത്തകൾ ഞാൻ കണ്ടു. ഇവയൊന്നും ശരിയല്ല. ഇസ്രായേൽ ഒരു പരമാധികാര രാഷ്ട്രമാണ്. യുദ്ധവുമായി സംബന്ധിച്ച തീരുമാനങ്ങൾ രാജ്യത്തിന്റെ താൽപര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളവയാണ്. അവ എന്തൊക്കെയാണെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല എന്നായിരുന്നു നെതന്യാഹു മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ ബാഹ്യസമ്മർദ്ദങ്ങളാൽ നിർണ്ണയിക്കപ്പെട്ടതല്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. തങ്ങളുടെ സേനയെ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത് I D എഫിന്റെ സ്വതന്ത്ര തീരുമാനമാണെന്നും മറ്റാരുടേതുമല്ലെന്നും നെതന്യാഹു പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിന് സമാനമായി ലെബനനിലെ ഹിസ്ബുള്ളയെ ആക്രമിക്കരുതെന്ന് നെതന്യാഹുവിനെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രേരിപ്പിച്ചതായി വാൾസ്ട്രീറ്റ് ജേർണൽ ശനിയാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും യുദ്ധം ആരംഭിച്ചതു മുതൽ പൂർണ്ണ പിന്തുണ നൽകിയ അമേരിക്കയുമായി പോലും ഒരു അസ്വാരസ്യ ബന്ധത്തിലേക്ക് കടക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഗാസയിൽ അഴിച്ചുവിടുന്ന അതിക്രമങ്ങളിൽ അമേരിക്കക്കകത്തു പോലും അമർഷം ഉടലെടുത്തിരുന്നു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനെതിരെ പോലും തിരിയുന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു അമേരിക്കയിൽ നടന്നതും. എന്തായാലും ഇപ്പോൾ അമേരിക്കയുടെ പ്രസ്താവന തള്ളിക്കളഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ രംഗത്ത് വന്നതോടെ എങ്ങനെയാകും ജോ ബൈഡൻ ഇതിനെതിരെ പ്രതികരിക്കുക എന്നത് ഉറ്റുനോക്കുകയാണ് ഇപ്പോൾ ലോകം.